Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ട് തിരൂർക്കാട് സംസ്ഥാന പാതയോരത്ത് ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ എം സി എഫ് നാടിന് സമർപ്പിച്ചു. ഡി ജെ എസ് കമ്പനിയുടെ സഹകരണത്തോടെ സജ്ജീകരിച്ച എം സി എഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എഴുപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരമായി മാലിന്യ സംസ്കരണത്തിന് സംവിധാനമില്ലാത്തത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് മൂവായിരത്തിലധികം ചതുരശ്രയടി വിസ്തീർണത്തിൽ എം സി എഫ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതോടെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യമായി വന്നാൽ എം സി എഫ് വിപുലീകരിക്കാനും പഞ്ചായത്ത് പദ്ധതിയിടുന്നുണ്ട്. ഡി ജെ എസ് എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് തിരൂർക്കാട് സംസ്ഥാന പാതയ്ക്ക് സമീപത്ത് ആധുനിക രീതിയിൽ എം സി എഫ് സജ്ജീകരിച്ചിട്ടുള്ളത്. എം സി എഫിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ പൊതുജനങ്ങൾ, വ്യാപാരികൾ എന്നിവർക്കും മാലിന്യ സംസ്കരണ വിഷയത്തിൽ ഏറെ ആശ്വാസമാവുകയാണ്. മാലിന്യപ്രശ്ന വിഷയത്തിൽ വലിയ തോതിൽ വിമർശനങ്ങളാണ് ഭരണസമിതി നേരിടേണ്ടി വന്നത്. പുതിയ എം സി എഫ് പ്രവർത്തന സജ്ജമാകുന്നതോടെ മാലിന്യ സംസ്കരണത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ എം സി എഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നാമത് ഇതിൻ്റെ കാരണക്കാർ കുറേയൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലുള്ള മാലിന്യം നമ്മൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത തൊടിയിക്കാണ് എറിയും. അതാണ് നമ്മളെ സ്വഭാവം. അപ്പോൾ നമ്മൾ ഇനി തൊടിക്ക് എറിയണതല്ല, നമ്മൾ നമ്മളെ മാലിന്യം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ സംസ്കരിച്ച് കുറച്ചൊക്കെ നമ്മൾ കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വേർതിരിച്ച് നമ്മൾ കൊടുത്തയക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിയുന്നിടത്തോളം വീടുകളിൽ മാലിന്യം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ എല്ലാവരും, പണ്ട് നമ്മൾ കടയിൽ പോവുകയാണെങ്കിൽ ഒരു സഞ്ചിയില്ലാതെ ആരും പോവലില്ല. സഞ്ചി കൊണ്ടായിരുന്നു നമ്മൾ രക്ഷിതാക്കളൊക്കെ കടയിൽ പോയിരുന്നത്. ഇപ്പം നമ്മളാരും കൈ വീശിയേ പോവുള്ളൂ. എവിടുന്നാണെങ്കിലും ഒരു കവറല്ല, രണ്ട് കവറിൽ തൂക്കിയിട്ടേ നമ്മൾ പോരുള്ളൂ. ഇതൊക്കെ നമ്മളെ മാലിന്യം കൂടാനുള്ള ഒരു കാരണമാണ്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന മാലിന്യം കുറച്ച് കുറവാക്കാൻ നമുക്ക് കുറേയൊക്കെ കഴിയും. ചിലതൊക്കെ നമുക്ക് കഴിയാത്തതുമുണ്ട്. അപ്പോൾ കഴിയണത്ര കുറച്ച് നമ്മളെ മാലിന്യം കുറച്ച് നമ്മുടെ പിന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് മനോഹരമാക്കി ക്ലീനാക്കി കൊണ്ട് നടക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക.
എം സി എഫ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാവുകയാണെന്ന് സയ്യിദ ടീച്ചർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുനിൽ ബാബു വാക്കാട്ടിൽ, ഫൗസിയ തവളയങ്ങൽ, സലീന ടി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, പഞ്ചായത്ത് അംഗങ്ങളായ ദാമോദരൻ കാക്കക്കുന്നുമൽ, അനിൽ പുലിപ്ര, അൻവർ K T, Shihab P P, Koradan Ramla, Damodaran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.